ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ റെയിൽവേ, മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ പുതിയ recruitment notification Railway Recruitment Board പ്രസിദ്ധീകരിച്ചിരുന്നു. 9144-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ഒരു ജോബിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 8/4/2024-ആണ്. അപ്പോൾ അപേക്ഷിക്കാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് കേരളത്തിലും ഒഴിവുകളുണ്ട്. ഏകദേശം total technicians grade 1, grade 2 എന്ന് പറയുന്ന, ഗ്രേഡ് 3 എന്ന് പറയുന്ന രണ്ട് പോസ്റ്റുകളിലായിട്ട് 9144-ഓളം ഒഴിവുകളിലേക്കാണ് റെയിൽവേ അപേക്ഷ ക്ഷണിച്ചത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിലുള്ള ടെക്നീഷ്യൻസ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകളിലായിട്ടാണ് നിയമനം നടക്കുന്നത്. അതിൽ രണ്ട് പോസ്റ്റുകളിലായിട്ട് ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നൽ എന്ന് പറയുന്ന പോസ്റ്റും അതുപോലെ ടെക്നീഷ്യൻസ് ഗ്രേഡ് 3 എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കും വേണ്ടിയിട്ട് മൊത്തം ഏകദേശം 9144-ഓളം ഒഴിവുകളാണ് നിലവിൽ വന്നത്. അതിൽ 9/3/2024-ആണ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിനായിരുന്നു. അപ്പോൾ അതിൻ്റെ അവസാന തീയതി 8/4/2024 വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതുപോലെ തന്നെ ഇതിലേക്ക് ടെക്നീഷ്യൻസ് ഗ്രേഡ് 1 സിഗ്നൽ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഇനീഷ്യലായിട്ട് ലഭിക്കുന്ന ശമ്പളം 29,200 മുതലായിരിക്കും. 10,092 ഒഴിവുകളാണ് ടോട്ടൽ അതിലുള്ളത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ടെക്നീഷ്യൻസ് ഗ്രേഡ് 3 വിഭാഗത്തിലേക്കാണെങ്കിൽ 8052 വേക്കൻസികളുണ്ട്. 19,900 ആയിരിക്കും ഇനീഷ്യൽ ലഭിക്കുക. മൊത്തം 9144 വരെ ആയിരിക്കും. 9144 വേക്കൻസികളാണ് ടോട്ടലുള്ളത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക ടെക്നീഷ്യൻസ് ഗ്രേഡ് 1 സിഗ്നൽ. അതുപോലെ ഗ്രേഡ് 3 ആണെങ്കിൽ 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു. അത് ആ SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും. അതുപോലെ തന്നെ ഇതിലേക്ക് എക്സാം ഫീ 500 രൂപയായിരിക്കും. എക്സാം ഫീ ജനറൽ വിഭാഗത്തിനുണ്ടായിരിക്കും. അതിൽ 400 രൂപ നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കുന്നതാണ്. ഇനി SC STക്ക് ആണെങ്കിൽ, അല്ലെങ്കിൽ SC, ST, ex serviceman, female, transgender വിഭാഗത്തിനൊക്കെ ആണെങ്കിൽ, അതുപോലെ മൈനോറിറ്റി വിഭാഗത്തിലേക്ക് 250 രൂപ നിങ്ങൾ അടക്കണം. അത് നിങ്ങൾക്ക് first CBT, computer based exam കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, വേക്കൻസി ഡീറ്റെയിൽസ് കേരളത്തിലുള്ളത് നമ്മൾ നോക്കാം. വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പോസ്റ്റുകളിലേക്ക് കേരളത്തിൽ വന്നിരിക്കുന്നത്, തിരുവനന്തപുരം ഡിവിഷനിൽ നമുക്ക് വന്നിരിക്കുന്നത് സിഗ്നൽ ഗ്രേഡ് 1 സിഗ്നൽ വിഭാഗത്തിലേക്ക് മൊത്തം 30 വേക്കൻസി. അതുപോലെ ബ്ലാക്ക് സ്മിത്ത് ഉണ്ട് 9, ബ്രിഡ്ജ് 5, കാരേജ് ആൻഡ് വാഗൺ 69, electricians 90, refrigeration and air conditioning 15, അതുപോലെ റിവറ്റർ 3 വേക്കൻസി, അതുപോലെ S&T 39, track മെഷീൻ 8, അതുപോലെ വെൽഡർ 10, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഓരോ വിഭാഗത്തിലേക്കും വന്നിരിക്കുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ടോട്ടൽ RRBയിൽ വന്നിരിക്കുന്ന, തിരുവനന്തപുരം വന്നിരിക്കുന്ന 278-ഓളം വേക്കൻസികൾ മൊത്തം RRB തിരുവനന്തപുരത്തിൽ ടോട്ടൽ വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ, അത് ട്രേഡുമായി ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾ തീർച്ചയായും അവസരം ഉപയോഗപ്പെടുത്തുക. അതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കിയ ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടവർ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്ന് കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.